Hello everyone, very welcome back my YouTube channel. ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് പറയാൻ വേണ്ടി പോണത് എന്നെപ്പോലെ തന്നെ വിസിറ്റിങ്ങിൽ നിന്നിട്ട് ജോബ് അന്വേഷിക്കുന്ന ആൾക്കാരുടെ അതുപോലെ തന്നെ ദുബായിലോട്ട് ജോബ് നോക്കാൻ വരുന്ന ആൾക്കാരുടെ അടുത്തുമാണ് പറയാൻ വേണ്ടി പോകുന്നത് കേട്ടോ. എസ്പെഷ്യലി മെഡിക്കൽ ഫീൽഡും അതുപോലെ തന്നെ നോൺ മെഡിക്കൽ ഫീൽഡിലും വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ അടുത്താണ് ഞാൻ പറയാൻ വേണ്ടി പോണത് കേട്ടോ. ഞാനിവിടെ വന്നിട്ട് ഏകദേശം 17 ദിവസമായപ്പോഴാണ് എനിക്ക് ഫസ്റ്റ് ഇൻ്റർവ്യൂ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇൻ്റർവ്യൂസ് കോൾസ് കുറച്ച് എൻ്റെ ഫീൽഡിൽ വരുന്നത് കാരണം തന്നെ ഞാൻ ഒരുപാട് റിസർച്ച് അതിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. റിസർച്ച് നടത്തുക എന്ന് പറയുമ്പോൾ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുടെ അടുത്ത് ഞാൻ ലിങ്ക്ഡിൻ ത്രൂ കണക്ട് ചെയ്തിട്ട് ഞാൻ അവരുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഒരു മാനേജർ പോസ്റ്റ് ആ ഒരു ലെവലിലുള്ള ആൾക്കാരുടെ അടുത്ത് സംസാരിച്ചപ്പോൾ അവരുടെ അടുത്ത് നിന്ന് കിട്ടിയൊരു കാര്യം എന്ന് പറയുന്നത് അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നത് agencies വഴിയാണ് അവരൊക്കെ ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്കധികം ട്രസ്റ്റബിളായിട്ട് തോന്നിയിട്ടില്ല. ഏജൻസി അത്ര ട്രസ്റ്റാണോ എന്താണോ നമുക്കറിയില്ലല്ലോ. ഞാൻ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഏജൻസി നോക്കിയപ്പോഴും എനിക്കത് കുറച്ച് പേടിയുണ്ടായിരുന്നു. കാരണം നമ്മൾ ഇത്രയും ഫണ്ട് കൊടുത്തിട്ട് വരുമ്പോൾ ട്രസ്റ്റബിൾ ആണോ എന്ന് നമുക്കറിയില്ലല്ലോ. അങ്ങനെ ഞാൻ വീണ്ടും വീണ്ടും ആൾക്കാരുടെ അടുത്ത് കണക്ട് ചെയ്തു. എൻ്റെ സെയിം പ്രൊഫഷണലുള്ള ആൾക്കാരുടെ അടുത്ത് കണക്ട് ചെയ്ത് സംസാരിച്ചപ്പോൾ എൻ്റെ അടുത്തൊരു 5ഉം 6ഉം ആൾക്കാർ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത് ഏജൻസി ത്രൂ ആണ് അവരെല്ലാവരും വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ കുറച്ച് റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഹോസ്പിറ്റൽസും കാര്യങ്ങളും ഉണ്ടാവില്ലേ, like Badar Sama, Aster, Life Pharmacy, Life Clinic, അങ്ങനത്തെ ഉള്ള ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിക്കുന്ന സമയത്ത് എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് ഏജൻസി ത്രൂ ആണെന്നാണ്. എസ്പെഷ്യലി ഞാൻ ഇന്നലെ പോയി സംസാരിച്ചപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായി ഏജൻസി ത്രൂ ആണ് അവരെല്ലാവരും വന്നിട്ടുള്ളത്, ട്രിവാൻഡ്രത്ത് വെച്ചിട്ടായിരുന്നു ഇൻ്റർവ്യൂസൊക്കെ. അപ്പോൾ നമ്മൾ അവർ പറയുന്നൊരു എമൗണ്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഓഫർ ലെറ്റർ കയ്യിൽ കിട്ടി, ബാക്കി പേയ്മെൻറ്റ് കൊടുത്തിട്ട് നമുക്ക് ജോബായിട്ട് ഇവിടേക്ക് വന്നതാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെ ട്രസ്റ്റബിൾ ആണോ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ പറയുന്ന റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഹോസ്പിറ്റൽസ്, ക്ലിനിക്ക് ഇവരുടെയൊക്കെയാണ് ആ ഒരു ഏജൻസി വരുന്നത്. സോ ആ ഒരു ഏജൻസിയിൽ നിന്നാണ് അവർ നമ്മുടെ നാട്ടിൽ നിന്ന് ഡയറക്റ്റ് ഇൻ്റർവ്യൂ നടത്തിയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ആ ഒരു ഇൻ്റർവ്യൂവിൽ ക്വാളിഫൈഡ് ആയ ആൾക്കാരുടെ നിന്ന് കുറച്ചൊരു എമൗണ്ട് വാങ്ങിയിട്ടാണ് വരുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു ഏജൻസീനെ ഞാൻ കണക്ട് ചെയ്തപ്പോൾ അവർക്ക് നാട്ടിൽ നിന്ന് മാത്രമാണ് അവർക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം നാട്ടിൽ നിന്നാണ് ഇൻ്റർവ്യൂ ഓൾമോസ്റ്റ് ഒക്കെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദുബായിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഇങ്ങനെ ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഏജൻസിയുടെ കോൺടാക്ട് നമ്പർ വേണമെന്നുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ഏജൻസിയിലോട്ട് വിളിച്ച് സംസാരിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഹൈ പൊസിഷനിൽ ഇരിക്കുന്ന ആൾക്കാരുടെ സ്വന്തം ഏജൻസിയാണ് ഈ പറയുന്ന agencies എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവിടെ എന്തുകൊണ്ടാണ് ഇത്ര വാക്കൻസീസിൻ്റെ അവൈലബിലിറ്റി ഇത്ര കുറവെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായിട്ടുള്ളത് കേട്ടോ. കാരണം എൻ്റെ പോസ്റ്റ് എന്ന് പറയുന്നത് മെഡിക്കൽ കോർഡിനേറ്റർ എന്ന് പറയുന്ന പോസ്റ്റിലോട്ടാണ് ഞാൻ ജോബ് അപ്ലൈ ചെയ്യുന്നത്. ഒരു അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വാക്കൻസീസ് വളരെ കുറവാണ്. എന്നാലിവിടെ ഇഷ്ടം പോലെ ഹോസ്പിറ്റൽസും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അവിടെ അതിൻ്റെ ആ ഒരു പോസ്റ്റിൻ്റെ വാല്യൂ എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് പേഴ്സണലി നന്നായിട്ട് അറിയാം. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും വാക്കൻസീസിൻ്റെ കുറവ് വരുന്നതെന്ന് എനിക്ക് ഒട്ടും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ സ്വന്തമായിട്ട് ഞാൻ റിസർച്ച് ചെയ്തിട്ട് കിട്ടിയിട്ടുള്ളൊരു ഔട്ട്പുട്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, ഇനി പേയ്മെൻറ്റിൻ്റെ കാര്യം പറയുമ്പോൾ ഞാനിവിടെ 2 മാസം വന്നിട്ട് പ്ലസ് വിസ റിന്യൂ ചെയ്തപ്പോൾ ഉള്ളൊരു എമൗണ്ട് എന്ന് പറയുന്നത് എനിക്ക് ചിലവായത്, ഞാൻ അത്രയും ക്യാഷ് അത്രയും ഞാൻ അത്രയും എക്സ്പെൻസസ് ഞാൻ ഒഴിവാക്കുന്ന ആളാണ് കേട്ടോ. മീൻസ് ഒരുപാട് ചിലവും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ വിസിറ്റിങ്ങിലായതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങളും അല്ലെങ്കിൽ ക്യാഷ് ഹാൻഡിൽ ചെയ്യുന്നതൊക്കെ വളരെ കുറവാണ്. എന്നിട്ടും എനിക്ക് ചിലവായത് ഈ 2 മാസത്തിനുള്ളിൽ പ്ലസ് വിസ റിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം 1,33,068 രൂപയാണ്, നാട്ടിലത്തെ പൈസയാണ് എനിക്കിവിടെ ചിലവായിട്ടുള്ളത്. ഓക്കെ, ഇവിടുത്തെ റൂമിൻ്റെ റെൻറ്റ് കാര്യങ്ങൾ, വിസ റിന്യൂ ചെയ്യേണ്ട അവസ്ഥ, അങ്ങനത്തെയൊക്കെ. സോ എനിക്ക് പറയാനുള്ളത്, ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഇങ്ങനെ ഏജൻസീസും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ നാട്ടിലാണ് ഇപ്പോൾ കറൻ്റ്ലി നിൽക്കുന്നതെങ്കിൽ, ദുബായിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏജൻസീസിനെ മീറ്റ് ചെയ്യാണ് ഏറ്റവും നല്ല കാര്യം. ഓക്കെ, നിങ്ങൾ ഏജൻസി സെലക്ട് ചെയ്യുന്ന സമയത്ത് ഏജൻസിയിൽ മുന്നേ പോയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ഒന്ന് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് അത്രയും ട്രസ്റ്റബിൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് കൊടുക്കുക. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള ഓൺ, അതായത് ഈ ഹോസ്പിറ്റലിൻ്റെയൊക്കെ സ്വന്തമായിട്ടുള്ള agencies നമ്മുടെ നാട്ടിലുണ്ട്. ഓൾ ഇന്ത്യ ആയിട്ട് വോക്കിംഗ് ഇൻ്റർവ്യൂസും കാര്യങ്ങളും നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഏജൻസി നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അവരെന്നെ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്പർ തരാം. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നോക്കുക. കാരണം ഇവിടെ വന്നിട്ട് എന്നെപ്പോലെ കുറച്ചൊന്നും സ്ട്രഗിൾ ചെയ്യണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഞാനൊരു വീഡിയോ ഇപ്പോൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഗൈസ്.